നിക്ഷേപകർ താൽക്കാലികമായി സ്വർണം വാങ്ങുന്നതിൽ നിന്ന് ഇന്ന് വിട്ടുനിൽക്കുന്നു എന്ന റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ ഡൊണാൾഡ് ട്രംപിന്റെ വിമർശനാത്മക ഉത്തരവുകൾ ഉണ്ടാക്കിയ ഉയർച്ചയ്ക്ക് ശേഷം യുഎസിലെ അടിസ്ഥാന കാര്യങ്ങളിലേക്ക് ശ്രദ്ധ തിരിയുന്നു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2749 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ $2758 പരിധിയിലേക്ക് ഉയർന്നിരുന്നുവെങ്കിലും പിന്നീട് തിരിച്ചിറങ്ങുകയും ഇപ്പോൾ കാര്യമായ മാറ്റങ്ങളില്ലാതെ നിലനിൽക്കുകയും ചെയ്യുന്നു. ഇന്നലെ രാത്രിയിലെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലയിൽ മാറ്റമില്ല. ഇന്ന് 23-01-2025 പവന് 60,200, ഗ്രാമിന് 7,525. ഭിന്നിച്ചു നിൽക്കുന്ന KGSDA, Swarnabhavan തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 60,040, ഗ്രാമിന് 7,505. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.